പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ മാതാപിതാക്കളുടെ മൊഴിയെടുക്കാൻ സി ബി ഐ ചൊവ്വാഴ്ച ഹാജരാകാൻ നിർദ്ദേശം. വിവരങ്ങളുമായി ഹരിത കരുണാകരൻ ചേരുന്നു. ഹരിത, സി ബി ഐ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മാതാപിതാക്കളുടെ മൊഴിയെടുക്കാൻ തീരുമാനം, എന്താണ് വിശദാംശങ്ങൾ?
ശരിയാണ് ഫിജി, പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് ജീവനൊടുക്കിയ ഒരു സംഭവത്തിൽ ഇന്ന് ഉച്ചയോടെയാണ്, ഏകദേശം കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് സി ബി ഐ വയനാട്ടിലെത്തി എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചത്. അതിന്റെ ഒരു തുടർചലനം എന്ന രീതിയിലാണ് ഇപ്പോൾ സി ബി ഐ അച്ഛന്റെയും സിദ്ധാർത്ഥിന്റെ അച്ഛന്റെയും അമ്മയുടെയും മൊഴിയെടുക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി സി ബി ഐ ചൊവ്വാഴ്ച കൽപ്പറ്റയിലെത്താൻ ഇരുവർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പോലീസ് വഴിയാണ് സി ബി ഐ കുടുംബത്തെ ബന്ധപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇവർ വയനാട്ടിലെത്തിയ ഉടനെ തന്നെ എസ് പിയുമായി സി ബി ഐ സംഘം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഡൽഹിയിൽ നിന്നുള്ള ഒരു നാലംഗ സംഘമാണ് ഇന്നലെ ഇന്നലെയോടെയായിരുന്നു അവർ ഇവിടെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയത്. തുടർന്ന് കൽപ്പറ്റ ഡിവൈഎഫ്ഐ ഓഫീസിലെത്തി കേസിന്റെ ഫയലുകൾ പരിശോധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തുടർന്ന് ഇതിൽ നമ്മൾ ആശ ഇന്ന് ഇന്ന് ഒരു ചലനം എന്ന രീതിയിൽ പൂക്കോട് വെറ്റിനറി സർവകലാശാല സി ബി ഐ സംഘം സന്ദർശിക്കുമോ എന്നൊരു കാര്യത്തിൽ കൂടി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതേസമയം സിദ്ധാർത്ഥൻ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഹോസ്റ്റൽ മുറിയിൽ തെളിവെടുപ്പ് നടത്താൻ സാധ്യതയുണ്ട്. സഹപാഠികളുടെയും അധ്യാപകരുടെയും ഹോസ്റ്റൽ അധികൃതരുടെയും മുറി മൊഴി രേഖപ്പെടുത്തുമെന്നാണ് ലഭിക്കുന്ന സൂചന. വൈസ് ചാൻസലർ, ഡീൻ എന്നിവരടക്കമുള്ള കോളേജ് അധികൃതരുടെ വീഴ്ചയും ആക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയും അടക്കം സി ബി ഐ അന്വേഷിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് ഇവർ വയനാട്ടിലെത്തിയ ഒരു ഒന്നാം ഘട്ട ഒരു കേസന്വേഷണം എന്ന രീതിയിലാണ് ഇപ്പോൾ കുടുംബത്തിലെ മൊഴി എടുക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് സി ബി ഐ കടന്നിരിക്കുന്നത്. ചൊവ്വാഴ്ച ഇവർ ചൊവ്വാഴ്ച കൽപ്പറ്റ ഡിവൈഎഫ്ഐ ഓഫീസിൽ എത്തുമെന്നാണ് എത്തിച്ചേരണമെന്നാണ് ഇപ്പോൾ സി ബി ഐ കുടുംബത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഫിജി.
ശരി ഹരിത.